പ്രായം വെറും നമ്പർ മാത്രം. 71-ാം വയസ്സിൽ സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുത്ത് ചരിത്രം തിരുത്തി marissa. പ്രായമായെന്ന പേരുപറഞ്ഞ് ആഗ്രഹങ്ങൾ പലതും മാറ്റിവെക്കുന്നവർ നിരവധിയാണ്. എന്നാൽ പ്രായം വെറും നമ്പർ മാത്രമാണെന്ന് തെളിയിച്ച് ജീവിച്ച് കാണിക്കുകയാണ് അമേരിക്കയിൽ നിന്നുള്ള ഒരു 71-കാരി. അമേരിക്കയിലെ സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുത്താണ് marissa തേജോ എന്ന വനിത വാർത്തകളിലിടം നേടുന്നത്. മിസ്സ് ടെക്സാസ് USA സൗന്ദര്യ മത്സരത്തിലാണ് marissa പങ്കെടുത്തത്. 75 പേർ മത്സരിച്ച സൗന്ദര്യ മത്സരത്തിലാണ് ഈ 71-കാരിയും ഭാഗമായത്. മിസ് ടെക്സാസ് മത്സരത്തിൽ പങ്കെടുക്കുന്ന ഏറ്റവും പ്രായം കൂടിയ വനിത എന്ന നേട്ടവും ഇതോടെ മരീസയ്ക്ക് സ്വന്തം. ജൂൺ 22-ന് നടന്ന ചടങ്ങിൽ വിജയിയായത് അരിയാന വേർ എന്ന യുവതിയാണ്. മിസ്സ് ടെക്സാസ് USA മത്സരത്തിൽ പങ്കെടുക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. എല്ലാ പ്രായത്തിനും ഭംഗിയുണ്ടെന്നും എല്ലാ സ്ത്രീകളും തന്നാൽ കഴിയുന്ന രീതിയിൽ മാനസിക ശാരീരിക ആരോഗ്യം പരിഗണിക്കണമെന്നുമുള്ള സന്ദേശം നൽകാനാണ് തന്റെ ഈ പ്രവൃത്തിയിലൂടെ ആഗ്രഹിക്കുന്നതെന്ന് marissa പറഞ്ഞു. സൗന്ദര്യത്തിന് പങ്കാളികളാകുന്നതിനുള്ള പ്രായപരിധി എടുത്തുകളഞ്ഞ പുതിയ നിയമമാണ് മരീസയുടെ ആഗ്രഹ സഫലീകരണത്തിന് കാരണമായത്.